ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഇത്തവണ പുറത്തായ വ്യക്തി നമ്മുടെ രഞ്ജിത്ത് മുൻഷിയാണ്. ഏകദേശം 100% ഉറപ്പിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണത്. കഴിഞ്ഞ സീസണിലും ഇന്റർവ്യൂവിനൊക്കെ വിളിച്ച ആളാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ എൻട്രി കിട്ടിയില്ല. ഇത്തവണ വന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഗെയിമോ സ്ട്രാറ്റജിയോ ഒന്നും കാണുന്നതിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രേക്ഷകർ ആദ്യം പറഞ്ഞു വിട്ടത് രഞ്ജിത്ത് മുൻഷിയാണ്. പിന്നെ നമ്മുടെ ലാലേട്ടന്റെ മറ്റൊരു പ്രമോ വന്നിട്ടുണ്ട്. ചായക്കോപ്പയിൽ നിന്ന് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ renusudhi എടുത്തിട്ട് പൊരിക്കുന്നു എന്നുള്ള വാർത്തയും ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അക്ബറിനെ ആവശ്യത്തിന് വഴക്ക് പറയുന്നുണ്ട്. ഓമന പേരിട്ട് വിളിച്ച വിഷയം ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട്. എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞെന്നുള്ള കാര്യം എപ്പിസോഡ് കാണുമ്പോഴേ അറിയാൻ കഴിയത്തുള്ളൂ. പിന്നെ ടാസ്കിൽ ഉഴപ്പിയവരെയൊക്കെ നല്ലവണ്ണം എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടന്റെ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് കണ്ടസ്റ്റന്റിന് ഏകദേശം അവരെക്കുറിച്ചൊക്കെ വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവും. അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഗെയിം മാറ്റി പിടിക്കും, ഗെയിം മുന്നോട്ട് പോകും. പക്ഷേ അതല്ല, നമ്മുടെ അനീഷിനെ ലാലേട്ടൻ ഒന്നും പറയുന്നില്ലേ? ഇത്തവണ ബിഗ് ബോസ് അനീഷിനെ കൊണ്ടാണ് ഗെയിം കളിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനീഷാണ് കണ്ടന്റ് കൊണ്ടുപോകുന്നത്. ചില നേരത്തെ വെറുപ്പിക്കലാണെങ്കിലും ഈ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നവരെയൊക്കെ വലിച്ചിറക്കാൻ പറ്റിയ ടീംസ് തന്നെയാണ് അനീഷ്. അനീഷ് അവിടെ കുറച്ച് നാൾ വേണം. അനീഷ് ഉണ്ടെങ്കിൽ അവിടെ ഒരു നന്മമരം അനുവദിക്കത്തില്ല, ഒരു കാർഡും അനുവദിക്കത്തില്ല. അതെങ്ങനെയും പുള്ളി വലിച്ചിറക്കിക്കൊണ്ടുവരും. ചെറിയ മൈന്യൂട്ട് പോയിന്റ് പോലും പിടിച്ച് ആളുകളെ ഡിസ്റ്റർബ് ചെയ്ത് ഹറാസ് ചെയ്ത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ സീസണിലെ റോക്കി ബായ് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് ഒരു സിജയായി മാറിയാനേ. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. Bye bye.